രാഹുലിന്റെ കൈ പിടിച്ചു വന്ന പെണ്ണ്, രാഹുലിനെ പോലെ പാർലമെന്റിൽ നിന്നും പുറത്താക്കപ്പെട്ട പെണ്ണ്, BJP രാവും പകലും പണിയെടുത്ത് പൂട്ടാൻ നോക്കിയിട്ടും നടക്കാതെ പോയ പെണ്ണ് ഇന്ന് വിജയത്തിന്റെ കാഹളം മുഴക്കിയിരിക്കുകയാണ്. പേര് മഹുവ മൊയ്ത്ര. പശ്ചിമ ബംഗാളിലെ കൃഷ്ണനഗറിൽ നിന്ന് വീണ്ടും ലോക്സഭയിലേക്ക് നടന്നു കയറിക്കൊണ്ടാണ് BJPയോട് മധുര പ്രതികാരം തീർത്തത്. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ കാലം മുതൽ BJPയുടെ കണ്ണിലെ കരടാണ് മഹുവ. പക്ഷേ ആ കരടൊന്നെടുത്ത് പുറത്തു കളയാൻ തൽക്കാലം ഇതുവരെയും BJPക്കായിട്ടില്ല. രാജകുടുംബത്തിൽ നിന്നുള്ള അമൃത റോയ്ക്കെതിരെ മത്സരിച്ച മഹുവ പ്രചാരണത്തിന്റെ തുടക്കം മുതൽ വലിയ ആത്മവിശ്വാസത്തിലുമായിരുന്നു. ലോക്സഭയിൽ നിന്നും പുറത്താക്കിയും റെയ്ഡുകളിലൂടെയും മറ്റും തന്റെ പ്രശസ്തിക്ക് കളങ്കം വരുത്താനുമുള്ള ഗൂഢാലോചനയ്ക്കുള്ളതായിരിക്കും തിരഞ്ഞെടുപ്പ് വിജയമെന്ന് പ്രചാരണ വേളയിൽ തന്നെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി കൂടിയായിരുന്നു മഹുവ. പാർലമെന്റിൽ ചോദ്യം ഉന്നയിക്കുന്നതിന് കോഴ വാങ്ങിയെന്ന ആരോപണത്തെ തുടർന്നായിരുന്നു മഹുവയെ BJP പുറത്താക്കിയത്. പാർലമെന്ററി ലോഗിൻ വിവരങ്ങൾ വ്യവസായി ദർശൻ ഹിരാനന്ദാനിയുമായി പങ്കുവച്ചതിന് എത്തിക്സ് പാനൽ കുറ്റക്കാരിയായി കണ്ടെത്തുകയായിരുന്നു. 2010-ലാണ് മഹുവയുടെ തൃണമൂൽ കോൺഗ്രസ് പ്രവേശനം. ചാനൽ ചർച്ചകളിൽ തൃണമൂൽ കോൺഗ്രസിന്റെ തുറുപ്പു ചീട്ടായിരുന്നു ഈ പെൺപോരാളി. റിപ്പബ്ലിക് TV ചർച്ചയ്ക്കിടെ അർണബ് ഗോസ്വാമിയോട് നടുവിരൽ ഉയർത്തി പ്രതികരിച്ച മഹുവ അന്ന് വലിയ ചർച്ചയായിരുന്നു. 2016-ലാണ് കരിംപൂർ മണ്ഡലത്തിൽ മത്സരിച്ച് നിയമസഭയിലേക്ക് നടന്നു കയറിയത്. പിന്നീട് 2019-ൽ നിന്നും ആദ്യമായി ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 6,14,872 വോട്ടുകൾ നേടിയായിരുന്നു അന്ന് മഹുവ വിജയിച്ചു കയറിയത്. 63,218 വോട്ടിന്റെ ഭൂരിപക്ഷം. 5,51,654 വോട്ടുകളായിരുന്നു BJPയുടെ കല്യാൺ ചൗബയ്ക്ക് അന്ന് ലഭിച്ചത്. 2009 മുതൽ തൃണമൂൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് കൂടിയാണ് ഇതേ കൃഷ്ണനഗർ. ഇത്തവണ മഹുവയുടെ ഭൂരിപക്ഷം അരലക്ഷത്തിന് മുകളിലാണ്. 6,28,789 വോട്ടിനാണ് വിജയിച്ചത്. തൊട്ടടുത്ത BJP സ്ഥാനാർത്ഥിക്ക് 5,72,084 വോട്ടുമാണ്. അതായത് അരലക്ഷത്തിന് മുകളിലെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുകയാണ്. BJP ഇത്രയും പ്രതിരോധം തീർത്തിട്ടും ഇത്രയും ഭൂരിപക്ഷത്തിൽ വിജയിച്ച് മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ മൊയ്ത്ര സ്വയം കൈയടിച്ച് ചിരിച്ചുകൊണ്ടാണ് ഇനി പാർലമെന്റിലേക്ക് വരിക.